ഹായ്, ഞാൻ അനഘ. കൃഷിയുമായി ബന്ധപ്പെട്ട അറിവിന്റെ നുറുങ്ങുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനായി വന്നിരിക്കുന്നു. വാഴക്കൃഷി നല്ല ലാഭം തരുന്ന കൃഷിയാണ്. പക്ഷേ അവിടെ നമ്മളെ കുഴപ്പത്തിലാക്കുന്ന രണ്ട് ഭീകരന്മാരുണ്ട്. ഒന്ന് മാണവണ്ടും രണ്ടാമത്തേത് പിണ്ടിപ്പുഴുവും. യഥാക്രമം കടതുരപ്പനെന്നും തടതുരപ്പനെന്നും ഇവയ്ക്ക് പേരുണ്ട്. വാഴ വളർന്ന് കുലവരുന്നതുകണ്ട് സന്തോഷിച്ച് നമ്മളിരിക്കുന്ന സമയത്താണ് ഇവരുടെ വരവ്. തുടക്കത്തിലേ കൈകാര്യം ചെയ്തില്ലെങ്കിൽ കാര്യം കൈപ്പിടിയിൽ നിൽക്കില്ല. ഈ രണ്ടുതരം കീടങ്ങളും കാണാൻ ഏതാണ്ട് ഒരുപോലെയാണ്. രണ്ടിനും കറുത്ത നിറവും കൂർത്ത വായ്ഭാഗവുമാണ്. കാലില്ലാത്ത ക്രീം നിറമുള്ള പുഴുക്കളായിരിക്കുന്ന കാലത്തെ ഉപദ്രവകാരിയാണ്. വെടിയുണ്ട പോലെ കറങ്ങിക്കറങ്ങി മാണത്തിലും വാഴത്തടയിലും തുളച്ചുകയറും. വാഴയുടെ മാണവും തടയും പിണ്ടിയും തിന്ന് ചീർത്ത ശേഷം വാഴനാര് കൊണ്ടുണ്ടാക്കുന്ന കൂടിനുള്ളിൽ സമാധിയിരിക്കും. കുറേനാൾ കഴിഞ്ഞ് വണ്ടായി പുറത്തുവന്ന് വീണ്ടും ശല്യം തുടരും. കടതുരപ്പൻ വണ്ടിന് അല്പം അടഞ്ഞ കറുപ്പുനിറവും തടതുരപ്പൻ വണ്ടിന് തിളങ്ങുന്ന കറുപ്പുനിറവും ആണെന്നതാണ് ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസം. രണ്ടുപേരും വാഴക്കർഷകരുടെ പേടിസ്വപ്നങ്ങൾ തന്നെയാണ്. ഇവരെ നിയന്ത്രിക്കാൻ കർഷകർ എന്തൊക്കെ ചെയ്യണം? ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം ഒരേ സ്ഥലത്ത് സ്ഥിരമായി വാഴക്കൃഷി ചെയ്യുന്നത് അപകടമാണ് എന്നതാണ്. പഴയ കീടങ്ങളും അവയുടെ മുട്ടകളും യഥേഷ്ടം ആ മണ്ണിൽ തന്നെ കാണും. അവ വളരെ അനായാസമായി വാഴയെ ആക്രമിക്കും. മറ്റൊന്ന്, വിളവെടുത്തു കഴിഞ്ഞ വാഴയുടെ പഴമൂടുകളും പഴയ തടകളും അപ്പപ്പോൾ തന്നെ നീക്കം ചെയ്യണമെന്ന കാര്യമാണ്. കുല വെട്ടിക്കഴിഞ്ഞ് തട വെട്ടിക്കളയാതെ പോയ വാഴകളിലാകും തടതുരപ്പന് മുട്ടയിട്ട് പെരുകുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, പല ദിക്കുകളിൽ നിന്ന് നടാനായി വാഴക്കന്നുകൾ ശേഖരിച്ചു കൊണ്ടുവരുന്ന സമയത്ത് അവയോടൊപ്പം മാണവണ്ടിന്റെ മുട്ടകളും നിമാവിരകളും വൈറസും ഒക്കെ നമ്മുടെ തോട്ടത്തിലെത്തും. ഇതിനെ പ്രതിരോധിക്കാന് ഏത്ത വാഴക്കന്ന് കൊന്നുവെക്കണം എന്ന് അനുഭവസമ്പത്തുള്ളവർ പറയാറുണ്ട്. ചെത്തിയൊരുക്കിയ കന്ന് ചൂടുവെള്ളത്തിൽ മുക്കിവെച്ച ശേഷം എടുത്ത് ചാണകക്കുഴമ്പ് പുരട്ടി നാലുനാൾ വെയിൽ കൊള്ളിച്ചു പരുവപ്പെടുത്തി എടുക്കുന്നതിനെയാണ് കൊന്നുവെക്കുക എന്ന് പറയുന്നത്. വാഴക്കന്ന് നടുന്ന സമയത്ത് തടത്തിൽ കന്ന് വച്ചതിനുശേഷം ആ കന്നിനു ചുറ്റുമായി നന്നായി പൊടിച്ച വേപ്പിൻ പിണ്ണാക്കും അല്പം മെറ്റസിയം കൾച്ചറും ചേർത്തു കൊടുക്കുന്നതും ഇത്തരം കീടങ്ങളെ അകറ്റാന് നല്ലതാണ്. വേറൊന്ന് ശവചികിത്സ അഥവാ കാഡവർ ആപ്ലിക്കേഷനാണ്. തണ്ടുതുരപ്പന്മാരെ നശിപ്പിക്കുന്ന നിമാവിരകളുണ്ട്. മെഴുകുപുഴുക്കളെ ഈ നിമാവിരകളെക്കൊണ്ട് കൊല്ലിച്ച് അവയുടെ ശവങ്ങൾ മൂന്നെണ്ണം വാഴക്കുഴിയിൽ നിക്ഷേപിക്കും. അവ വീർത്തുപൊട്ടി പുറത്തുവരുന്ന നിമാവിരയുടെ കുഞ്ഞുങ്ങൾ തണ്ടുതുരപ്പന്മാരെ വകവരുത്തും. കേരള കാർഷിക സർവകലാശാലയുടെ കണ്ണാറ വാഴഗവേഷണ കേന്ദ്രത്തിൽ ഇത്തരം കടാവർ വാങ്ങാൻ കിട്ടും. തണ്ടുതുരപ്പനെയും തടതുരപ്പനെയും നല്ല പരിധിവരെ ഇല്ലാതാക്കാൻ കഴിയുന്ന മറ്റൊരു പോംവഴിയാണ് കുമ്മായം. വാഴക്കന്ന് നടുന്നതിനു മുമ്പ് ശരിയായ അളവിൽ കുമ്മായം ചേർത്ത് മണ്ണൊരുക്കുന്നത് നല്ല ഗുണം ചെയ്യും. വാഴത്തോട്ടത്തിൽ ഇടവിളകൾ കൃഷി ചെയ്തും ഇടയ്ക്കിടെ കളകൾ പറിച്ചുമാറ്റിയും തോട്ടത്തിലൂടെ കഴിയുന്നത്ര സഞ്ചരിക്കാൻ കർഷകർ ശ്രമിക്കണം.
നിരന്തരം മനുഷ്യഗന്ധം നിലനിന്നാൽ കീടങ്ങൾ അത്ര വേഗം അടുക്കുകയില്ല. ഇലകൾ മഞ്ഞളിച്ച് ഒടിഞ്ഞു തൂങ്ങുന്നതിനു മുൻപ് തടയോട് ചേർത്ത് അവ മുറിച്ചു മാറ്റണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇലയുടെ തണ്ടൊടിഞ്ഞ് ചീയുന്ന ഭാഗത്ത് പിണ്ടിപ്പുഴുവിന്റെ തള്ളവണ്ട് വന്ന് മുട്ടയിട്ട് വയ്ക്കും. വാഴത്തടയിൽ നിന്ന് കരിമ്പോളകളും ഉണങ്ങിയ ഇലകളും എല്ലാം സമയാസമയം നീക്കം ചെയ്യണം. രൂക്ഷഗന്ധമുള്ള വേപ്പെണ്ണ കുടഞ്ഞ് മണം കൂട്ടിയ വേപ്പിൻ പിണ്ണാക്ക്, മണൽ, ബാർ സോപ്പ് മിശ്രിതം, പാറ്റാഗുളിക, നാറ്റപ്പൂച്ചെടിയുടെ നീര് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ രണ്ടാഴ്ച കൂടുമ്പോൾ വാഴയുടെ അടിക്കവിളുകളിൽ ഇടുന്നത് തടതുരപ്പൻ പുഴുക്കളെ അകറ്റാൻ നല്ലതാണ്. ഇതുവരെ പറഞ്ഞതെല്ലാം ആകുന്നത്ര ചെയ്യണം. അല്പം പാടാണ്, പക്ഷേ പണം കിട്ടുന്ന പരിപാടിയാണ്. ഇപ്പോ ഇത് ചെയ്താൽ ഓണക്കാലത്ത് നല്ല വില വാങ്ങി വാഴക്കുല വിൽക്കാനാകും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ വാഴത്തോട്ടത്തിലേക്ക് പോകുമല്ലോ. തടതുരപ്പനും കടതുരപ്പനും അവിടെയുണ്ടാകും. ഒറ്റയെണ്ണത്തിനെയും വിടരുത്. എല്ലാ വാഴക്കർഷകർക്കും ആദായകരമായ ഓണം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ അനഘ. അടുത്ത വീഡിയോയിൽ കാണും വരെ നമസ്കാരം. കൂടുതൽ വിവരങ്ങൾക്ക് എന്റെ കൃഷി ഡോട്ട് കോമിലെ അറിവുശേഖരം, വാർത്താവിഭാഗത്തിലെ വിളപരിപാലനം എന്നീ വിഭാഗങ്ങൾ ദിവസവും വായിക്കുക. കൃഷിരീതികളെ സംബന്ധിച്ചും രോഗകീടങ്ങളുടെ പ്രതിരോധത്തെ സംബന്ധിച്ചുമുള്ള ധാരാളം ടിപ്സ് അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും മികച്ച വിളവ് ലഭിക്കുന്ന ഒരു ഓണകൃഷിക്കാലം ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? എന്തായാലും അഭിപ്രായം ഞങ്ങളെ അറിയിക്കണേ. എല്ലാവരും എന്റെ കൃഷിയുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമന്റും നൽകി പ്രോത്സാഹിപ്പിക്കണം. മറ്റു സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുകയും വേണം. വീണ്ടും കാണാം. ഞാൻ അനഘ. നന്ദി.